ഇപ്പോഴും
നിങ്ങൾക്കിത് ഉൾക്കൊള്ളാൻ പറ്റുമോ? ഉൾക്കൊള്ളണ്ട. ആര് പറഞ്ഞു
ഉൾക്കൊള്ളണ്ട. ഞങ്ങൾ ഞങ്ങളുടെ ഡിസിഷൻ ഞങ്ങൾ എടുത്ത്.
അല്ലേ? പക്ഷെ ഞങ്ങളുടെ ഫാമിലി ഞങ്ങള് ഹാപ്പിയാണ്.
അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ട് നമ്മൾ.
ഞങ്ങള് ഹാപ്പിയാണ്, ഞങ്ങൾക്കൊരു പ്രോബ്ലം ഇല്ല.
അല്ലാതെ ഈ നമ്മൾ അത്ര അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ട്.
പോവില്ല.
ഇപ്പോഴും ഞാൻ പറയണത് ഞങ്ങളെ പോലെ ഞങ്ങളും മാത്രമേ
മാത്രമേ ഉള്ളൂ. ഇതേപോലെ കുറെ പേര്.
നമസ്കാരം, വണക്കം and welcome to my channel. അപ്പോൾ നമ്മുടെ ബഷീർ കുടുംബവും അടുത്തിടെ സമൂഹ മാധ്യമങ്ങളിൽ വളരെയധികം വൈറലായിട്ടുള്ള ഒരു കുടുംബം ചൂടുള്ള ചർച്ചാ വിഷയങ്ങൾ കുറേ ഇവരെ കുറിച്ചിട്ട് നടക്കുന്നുമുണ്ട്. ബഷീറിന് രണ്ട് ഭാര്യമാരാണുള്ളത്, അത് എല്ലാവർക്കും അറിയാം. അപ്പോൾ അത് ഒരു ഭാര്യയായിട്ടുള്ള മഷൂറയും കുഞ്ഞിനെയുമൊക്കെ കൂട്ടി ബഷീർ അടുത്തിടെ ഒരു ബാങ്കോക്കിലേക്ക് ട്രിപ്പ് നടത്തിയിരുന്നു. അപ്പോൾ ആ യാത്രയോടനുബന്ധിച്ചിട്ടാണ് ഇവർ വീണ്ടും സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചാ വിഷയമായിട്ട് മാറിയത്. അപ്പോൾ ഒരു ഭാര്യയായിട്ടുള്ള മഷൂറയെ മാത്രം കൂടെ കൊണ്ടുപോയി. മറ്റൊരു ഭാര്യയായ സുഹാന തന്നെ സ്വന്തം ഒരു വ്ളോഗിൽ ഈ കാര്യം പറഞ്ഞിരുന്നു.
ഇതെന്താണ്, സുഹാന മാത്രമുള്ളല്ലാന്നല്ലേ? യെസ്, ഞാൻ മാത്രമേ ഉള്ളൂ, ഞാനും പിള്ളേരും മാത്രമേ ഉള്ളൂ വീട്ടിൽ. ഒരു സർപ്രൈസ് എന്ന് പറയണോ, എന്താണ് പറയണ്ടേന്ന് അറിഞ്ഞൂടാ. ഇപ്പൊ മഷുവിന്റെ വീഡിയോ നിങ്ങൾ കണ്ടാന്ന് അറിയാൻ പാടില്ല. മഷു വീഡിയോ എടുക്കണുണ്ട്, എന്തായാലും പോണ വഴിക്കും എത്തിയെന്നും എല്ലാം വീഡിയോ എടുക്കണുണ്ട്. അപ്പൊ ചിലപ്പോൾ മഷുവിന്റെ ഫസ്റ്റ് വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ ചിലപ്പോൾ ഞാനാണ് ഇടണതെങ്കിൽ ഇപ്പൊ എന്റെ വീഡിയോ നിങ്ങൾ അറിയണമായിരിക്കും. മഷുവും ബഷിയും എബ്രവും ബാങ്കോക്കിലാണ് ഗൈസ്.
അപ്പോൾ അതിനെക്കുറിച്ച് ഭാഗങ്ങൾ ആദ്യം കണ്ടിട്ട് വരാം. അപ്പോൾ മുമ്പും ഇവരുടെ കാര്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ഒരുപാട് വന്നിട്ടുണ്ട്. അവർ പല രീതിയിൽ ചർച്ചാ വിഷയമായിട്ടുണ്ട്. അപ്പോൾ മഷൂറയും സുഹാനയും രണ്ടുപേരും നല്ല ഐക്യത്തോടെ മുമ്പോട്ട് പോകുന്നു എന്നുള്ളൊരു രീതിയിലൊക്കെയാണ് ഇവിടെ ഇവർ കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ ഈ വാർത്ത വലിയൊരു വിവാദമായതോടെ ബഷീറും കുടുംബവും ഒക്കെ ഇതിനെക്കുറിച്ചിട്ട് പ്രതികരണങ്ങളുമായിട്ട് വീഡിയോയിൽ വന്നിട്ടുണ്ടായിരുന്നു.
എല്ലാം പെട്ടെന്നായിരുന്നു, പെട്ടെന്ന് സഡൻ പ്ലാനായിരുന്നു. എന്താ വെച്ചാൽ ഞങ്ങൾക്ക് പെട്ടെന്നൊരു ആഗ്രഹമൊക്കെ വന്ന്, എല്ലാവർക്കും ഒരു ആഗ്രഹം. എന്റെ ഓൺ ബ്രാൻഡിൽ, ഓൺ മഷു ഇട്ട പേരിൽ ഓൺലൈൻ സ്റ്റോറ് വരിക.
അപ്പോൾ എന്തുകൊണ്ടാണ് മഷൂറയും കൊണ്ട് ബഷീർ ബാങ്കോക്കിലേക്ക് പോയത് എന്നുള്ളതിന് കുറിച്ചിട്ട് അവർ പറയുന്നുണ്ട്.
ആണ് ഇങ്ങനത്തെ ഒരു സ്റ്റെപ്പ് എടുക്കാൻ പോണത്. സോ അതെന്താന്ന് നിങ്ങൾ അറിയിക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് അറിയിക്കാൻ പറ്റിയ ഒരു ഡേ ആണ് ഗൈസ്. I am start
അതിനൊരു first സ്റ്റെപ്പാണ്.
ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് വെക്കാൻ പോണാണ്. വീട്ടിലെല്ലാവരുടെ പുറത്തൊക്കെ മേടിച്ചിട്ട് പപ്പ മാമനൊക്കെ വിളിച്ചിട്ട് സോണിന്റെ അടുത്തൊക്കെ പറഞ്ഞിട്ട് വന്നാണ്. എനിക്കൊരു നല്ലൊരു സ്റ്റാർട്ട് ആവണം. അപ്പൊ നിങ്ങളും എന്റെ ലൈഫിന്റെ ഒരു പാർട്ടാണ്. Because through out ഇപ്പൊ ഇത്ര ഇയേഴ്സ് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ട് നമ്മള് ലൈഫിൽ എന്ത് നടന്ന് എന്ത് ഹാപ്പിനെസ് ഉണ്ടെങ്കിൽ എല്ലാം നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തിട്ടുണ്ട്. സോ ഇത് നമുക്കുണ്ട്, ഫുള്ള് വൈബിലാണ്. അപ്പോ ഞാനൊരു ഓൺലൈൻ ക്ലോത്തിങ് സ്റ്റോർ തുടങ്ങാൻ പോണാണ്.
അത് ജസ്റ്റ് നമ്മൾ ഓൺലൈനിൽ മാത്രം ഒതുക്കാൻ പ്ലാൻ ഇല്ല. അത് സ്റ്റോറായിട്ട് തന്നെ ചെയ്യാൻ ഇൻഷാല്ല ഒരു പ്ലാൻ ഉണ്ട്.
സ്റ്റാർട്ടിങ് ഓൺലൈനിലാണ് ചെയ്യാൻ പോണത്
അതായത് ഒരു ഓൺലൈൻ സ്റ്റോറുമായിട്ട് മുമ്പോട്ട് പോകാനുള്ളൊരു പ്ലാൻ മഷൂറയ്ക്കുള്ളതായിട്ട്, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാനും അങ്ങനെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് മഷൂറയും കൊണ്ട് പോയത്, യാത്ര പോയത് എന്നൊക്കെ ആണ് ഇവരുടെ വീഡിയോയിൽ പറയുന്നത്.
ഇൻഷാല്ല. അപ്പൊ എന്റെ ബ്രാൻഡ് നെയിം വന്നിട്ട് ഫിറ്റ് ചെക്ക്.
യെസ്.
യെസ്.
പിന്നെ സുഹാനയാകട്ടെ, സുഹാനയെ പോലെ വേറൊരു സ്ത്രീക്ക് ചിന്തിക്കാൻ പറ്റുമോ എന്ന് പോലും ഇക്കാലത്ത് സംശയമാണ്. ഇങ്ങനെയൊരു കുടുംബമോ ഇതുപോലെ ഒരു ജീവിതത്തിനെ കുറിച്ചിട്ട് കാഴ്ചപ്പാടുള്ള വ്യക്തികൾ വളരെ ചുരുക്കമായിരിക്കും.
ഞങ്ങൾ ഞങ്ങളുടെ ഡിസിഷൻ ഞങ്ങൾ എടുത്ത്. പക്ഷെ ഞങ്ങളെ കണ്ട ആരും ഇങ്ങനെ നടക്കണമെന്ന് ആരും പറയണില്ല,
നമ്മളൊരാളെ
ഹാപ്പിയാണ് ഗൈസ്.
ആരെടുത്തും പറയണില്ല, ആരെടുത്തും പറയണില്ല,
ഞങ്ങള് ഒരാളുടെ അടുത്തും ഞങ്ങൾ ഒരു വീഡിയോയിൽ പോലും പറഞ്ഞിട്ടില്ല ഞങ്ങളെ കണ്ട് പ്രചോദനമാകണം എന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല. നോ,
ആകരുതേ എന്നേ പറഞ്ഞിട്ടുള്ളൂ.
പറയുള്ളൂ.
കാരണം റിസ്കി ലൈഫാണിത്, മനസ്സിലായോ? പക്ഷെ ഞങ്ങളുടെ ഫാമിലി ഞങ്ങള് ഹാപ്പിയാണ്, ഞങ്ങള് ഹാപ്പിയാണ്, ഞങ്ങൾക്കൊരു പ്രോബ്ലം
അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട് നമ്മൾ തമ്മിൽ, മനസ്സിലായ?
തൻ്റെ ഭർത്താവിനെ മറ്റൊരാളുടെ കൂടെ പങ്കുവെക്കുന്ന കാര്യം ഒരു സ്ത്രീക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തപ്പോഴേക്കും സുഹാനയുടെ മനസ്സ് എത്രമാത്രം വിശാലമാണ്, അത് എന്ത് കാരണം കൊണ്ടാണ് ഈ പുള്ളിക്കാരി ഇത് സപ്പോർട്ട് ചെയ്യുന്നത് എന്നൊന്നും ഈ സംഭവങ്ങളുടെ യഥാർത്ഥമായിട്ടുള്ള മുഖം എന്താണെന്നുള്ളത് കാഴ്ചക്കാരായിട്ടുള്ള നമ്മൾക്ക് അറിയില്ലല്ലോ. അപ്പോൾ ഇവരിതിനെക്കുറിച്ചിട്ട് കുറേ വീഡിയോയിൽ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
നിങ്ങളും എന്റെ ലൈഫിന്റെ ഒരു പാർട്ടാണ്. Because through out ഇപ്പൊ ഇത്ര ഇയേഴ്സ് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ട് നമ്മള് ലൈഫിൽ എന്ത് നടന്നു, എന്ത് ഹാപ്പിനെസ് ഉണ്ടെങ്കിൽ എല്ലാം നിങ്ങളുടെ ഷെയർ ചെയ്തിട്ടുണ്ട്. സോ
ഞങ്ങളും മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ. ഇതേപോലെ കുറെ പേര് പൊങ്ങി വന്ന്, കുറെ പേര് പൊങ്ങി വന്ന്,
never try to be us.
ട്രൈ ചെയ്യാൻ നിക്കണ്ട.
അല്ല ട്രൈ ചെയ്ത് കുറെ പേര് പൊങ്ങി വന്ന് അതേപോലെ തന്നെ താനും പോയി.
താഴ്ന്നും പോയിട്ടുണ്ട്, പലരും താഴ്ന്നു പോയിട്ടുണ്ട്.
കാരണം എന്താ വെച്ചാൽ അതൊക്കെ അധികം ഉള്ള സംഭവങ്ങളാണ്. ഇതൊക്കെ Basheerbhashi ഉണ്ടാക്കിയല്ല, Basheerbhashi അല്ല ഇതിന്റെ ബ്രാൻഡ് അംബാസിഡർ. നിങ്ങളെ ഒരു കാര്യം മനസ്സിലാക്കുക, Basheerbhashi അല്ല ഇതിന്റെ ബ്രാൻഡ് അംബാസിഡർ.
അതന്നെ.
പിന്നെ ഇവരുടെ ജീവിതത്തിലെ എല്ലാ വിഷയങ്ങളും ഇവർ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യാറുണ്ട്. മഷൂറ തന്നെ അതിനെക്കുറിച്ചിട്ട് ഇവിടെ പറയുന്നുമുണ്ട്. അപ്പോൾ പബ്ലിക്കിൽ എല്ലാ കാര്യങ്ങളും ഇവർ സാധാരണ വന്ന് പറയുന്നത് കൊണ്ട് എല്ലാവരും എല്ലാ വിവരങ്ങളും അറിയുന്നു, അതിനെക്കുറിച്ചിട്ട് പ്രതികരിക്കുന്നു. പിന്നെ സുഹാനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ എന്താണെന്ന് അറിയില്ല, സാധാരണ എല്ലാ മനുഷ്യർക്കും ഒരു സെൽഫ് റെസ്പെക്റ്റ് ഉണ്ടാകും. അപ്പോൾ അത് ഒന്നും ചിന്തിക്കാതെ എങ്ങനെയാണ് ഇവർ ഇതുമായിട്ട് പൊരുത്തപ്പെട്ട് പോകുന്നത് എന്നുള്ള കാര്യം മനസ്സിലാകുന്നില്ല. അപ്പോൾ ജീവിതത്തിൽ ഓരോരുത്തരുടെ കാഴ്ചപ്പാട് ഒരു പക്ഷേ വ്യത്യസ്തമായിട്ടിരിക്കാം. അവർ ഇങ്ങനെ പോകുന്നതിൽ അവർക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. പിന്നെ ഇത് ഇവർ രണ്ടുപേരെയും കൂടാതെ മൂന്നാമത്തെ ഒരു ആളും കൂടെ ഭാര്യയായിട്ടുണ്ടായിരുന്നു ബഷീർക്ക്. അവരുമായിട്ട് എന്തോ പ്രശ്നമായെന്ന് തോന്നുന്നു. അപ്പോൾ ബഷീറിൻ്റെ കുറേ കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെ ഇവർ മുമ്പ് വാർത്തകളിലൊക്കെ ഓരോ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. പുള്ളിക്കാരൻ്റെ ആറ്റിറ്റ്യൂഡ് വളരെ മോശമാണെന്നും മുമ്പോട്ട് പോകാൻ വലിയ ബുദ്ധിമുട്ടാണെന്നും ഒക്കെ ബഷീറിനെതിരെ ഇവർ സംസാരിച്ചതിന് ഇതുവരെയും ഒരു കഴിഞ്ഞ 2 വർഷമായിട്ടും ബഷീർ അതിന് ഇതുവരെയും ഒരു മറുപടിയും പറഞ്ഞിട്ടില്ല എന്നാണ് അറിയാനായിട്ട് കഴിയുന്നത്. പക്ഷേ എന്തു പറഞ്ഞാലും ശരി, ഇവരെ പോലെ വേറെ ഒരു കുടുംബത്തിനെ കാണാനായിട്ട് ഒരിക്കലും സാധിക്കില്ല എന്ന് തന്നെയാണ് തോന്നുന്നത്. വളരെ റെയറായിട്ടുള്ള ഒരു ഫാമിലി ആയിട്ടാണ് ഇവരെ കണ്ടപ്പോഴേക്കും തോന്നിയത്. അപ്പോൾ ആ ഒരു കാര്യത്തിനെ കുറിച്ചിട്ട് നിങ്ങളൊക്കെ എന്താണ് ചിന്തിക്കുന്നത്? ഇങ്ങനെ ഒരു ജീവിതവുമായിട്ട് പൊരുത്തപ്പെടാനോ മുമ്പോട്ട് പോകാനോ എത്ര പേർക്ക് സാധിക്കും? കാരണം പറയാൻ പോയാൽ ഈ സുഹാനയ്ക്കാകട്ടെ സ്വന്തമായിട്ടുള്ള ചാനലും വരുമാനമൊക്കെ ഉണ്ട്. കുട്ടികളൊക്കെ നോക്കിയിട്ട് ജീവിക്കാൻ വേണമെങ്കിൽ സാധിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ പുള്ളിക്കാരി ഒന്നും വേണ്ടാന്ന് വെച്ചിട്ട് ഇതുപോലെ മുമ്പോട്ട് പോകാം എന്നുള്ളൊരു തീരുമാനമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചിട്ട് എന്താണ് പറയാനുള്ളത് എന്നുള്ളത് മറക്കാതെ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. ഇതുപോലെ വേറൊരു പ്രധാനപ്പെട്ട ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ഇങ്ങനെ നമ്മുടെ സമൂഹത്തിൽ ചുറ്റിലും നോക്കുമ്പോൾ പല തരത്തിലുള്ള സംഭവങ്ങളും കുടുംബ ബന്ധങ്ങളും കാര്യങ്ങളും ഇതൊക്കെ കാണുമ്പോൾ തന്നെ ആശ്ചര്യവും അത്ഭുതവും ഞെട്ടലും എന്ത് വികാരമാണ് മനസ്സിൽ തോന്നുന്നത് എന്നുള്ളത് പറയാനേ പറ്റുന്നില്ല. അപ്പോൾ ഇനി ഇവരുടെ ജീവിതം എങ്ങനെ മുമ്പോട്ട് പോകും എന്നുള്ളത് നോക്കിയിരുന്ന് കാണാം. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇതുവരെ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks for watching.